സവിശേഷതകളിലെ വൈവിധ്യം, ഏതെല്ലാം വിധത്തിലാണ് ജീവികൾ വ്യത്യാസപ്പെട്ടിരിക്കുന്നത് എന്നതാണ് എഴുതാൻ പറഞ്ഞിട്ടുള്ളത്. അവിടെ കൊടുത്തിട്ടുണ്ട് നിറം, പുള്ളികൾ. ബാക്കി നമ്മൾ കൂട്ടിച്ചേർക്കണം. അതെന്താണെന്ന് നമുക്ക് നോക്കാം. നിറം, ആകൃതി, വലിപ്പം, കൊമ്പുകളുടെ ആകൃതി, പുള്ളികൾ, ശരീരത്തിലെ പുള്ളികൾ, നഖങ്ങളുടെ ആകൃതി, ഇതൊക്കെ ഓരോ ജീവിയിലും വ്യത്യസ്തമായിട്ടാണ് കാണപ്പെടുന്നത്. ഇനി നിറം കൊണ്ട് തിരിച്ചറിയാൻ പറ്റുന്ന ജീവികൾ ഏതൊക്കെയാ? സീബ്ര, കാക്ക, മഞ്ഞക്കിളി, പൊന്മാൻ. ഇനി കൊമ്പുകളുള്ള ജീവികളോ? മാൻ, ആന, കാള, കാട്ടുപോത്ത്. ഇത്രയും മാത്രമല്ല, കുറേ ഉണ്ട്, ബാക്കി നിങ്ങൾ കണ്ടെത്തണം. ഇനി പുള്ളികളുള്ള ജീവികളോ? മാൻ, പുള്ളിപ്പുലി, അണലി. ഇനി കൂർത്ത നഖങ്ങളുള്ള ജീവികൾ സിംഹം, കരടി, പരുന്ത്, പൂച്ച.
കുളമ്പുള്ള ജീവികൾ കുതിര, പശു, ആട്, മാൻ.
ഇനി ജീവികളുടെ സഞ്ചാര രീതി വ്യത്യസ്തമാണ്. അപ്പം സഞ്ചാര രീതി അനുസരിച്ച് ജീവികളെ എങ്ങനെ തരംതിരിക്കാം എന്നതാണ് അടുത്തത്. അപ്പം അത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യത്തെ വിഭാഗം നടക്കുന്നവയാണ്. നടക്കുന്ന ജീവികൾ ഏതൊക്കെയാ അത്? ആന, പശു, സീബ്ര, കരടി, പൂച്ച. ഇനിയും കുറേ ഉണ്ട്, നിങ്ങൾ കണ്ടെത്തുക. ഓക്കെ. ഇനി ഇഴയുന്നവ, ഇഴഞ്ഞ് സഞ്ചരിക്കുന്നവ ഏതൊക്കെയാവ? പാമ്പ്, ഒച്ച്, മണ്ണിര, മുതല, ആമ. അടുത്തത് പറക്കുന്നവ, പറന്ന് സഞ്ചരിക്കുന്നവ ഏതൊക്കെയാ അത്? കാക്കയുണ്ട്, തത്ത, പൂമ്പാറ്റ, കൊതുക്, തുമ്പി. ഇനി നീന്തുന്നവ, നീന്തി സഞ്ചരിക്കുന്നവ ഏതൊക്കെയാവ? മത്സ്യങ്ങൾ, താറാവ്, പാമ്പ്, തിമിംഗലം. പാമ്പുകൾ ഇഴഞ്ഞാണ് സഞ്ചരിക്കുക, പക്ഷെ നീന്താനും അവക്ക് പറ്റും. വെള്ളത്തിലൊക്കെ വീണാൽ അവരെന്ത് ചെയ്യും? നീന്തി സഞ്ചരിക്കും. ഇനി അടുത്ത പ്രവർത്തനം നോക്കിയേ. കുറേ ജീവികളുടെ ചിത്രങ്ങൾ കൊടുത്തിട്ടുണ്ട്. പിന്നെയോ ശരീരത്തിൻ്റെ സവിശേഷതകളും സഞ്ചാര രീതിയും നിങ്ങളോട് കണ്ടെത്താൻ പറഞ്ഞിട്ടുണ്ട്. അതിൽ കുതിരേൻ്റെത് അവിടെ കൊടുത്തിട്ടുണ്ട്. ബാക്കി നിങ്ങൾ എന്ത് ചെയ്യണം? കണ്ടെത്തണം. അപ്പം അതെന്താണെന്ന് നമുക്ക് നോക്കാം. ആദ്യത്തേത് പാമ്പാണല്ലേ. അപ്പം പാമ്പിൻ്റെ നോക്കിയേ, എന്തൊക്കെ ശരീര പ്രത്യേകതകളാണ് പാമ്പിനുള്ളത്? നീളമുള്ള ശരീരമായിരിക്കും. അതിനെന്തുണ്ടാവില്ല? കാലുകൾ ഉണ്ടാവില്ല. നമ്മളൊക്കെ മൂക്കുപയോഗിച്ചിട്ടല്ലേ മണം പിടിക്കുക, പക്ഷെ പാമ്പ് അതിൻ്റെ നാവ് ഉപയോഗിച്ചിട്ടാണ് മണമറിയുന്നത്. ഇനി സഞ്ചാര രീതിയോ? അത് ഇഴയും ചെയ്യും, പിന്നെയോ നീന്തുകയും ചെയ്യും. അടുത്തത് നോക്കിയേ, പ്രാവ് അല്ലേ. പ്രാവിന് എന്തുണ്ട്? ചിറകുകളുണ്ട്. പിന്നെയോ അതിൻ്റെ കൊക്ക് ചെറിയ കൊക്കുകളാണ്. അതിൻ്റെ ശരീരത്തിൻ്റെ ആകൃതി എങ്ങനെയാണ്? ഒരു ബോട്ടിൻ്റെ ആകൃതിയാണ്. ഇനി സഞ്ചാര രീതിയോ? അത് നടക്കുന്നു, പറക്കുന്നു. താഴെ ഇറങ്ങുമ്പോൾ നടക്കും അല്ലേ, മുകളിലൂടെ എന്ത് ചെയ്യും? പറക്കാനും അതിന് പറ്റും.
അടുത്തതാരാ? മീനാണല്ലേ? മീനിൻ്റെ പ്രത്യേകത എന്താ? അതിൻ്റെ ശരീരം ഒരു തോണിയുടെ ആകൃതിയിലാണുള്ളത്. രണ്ടറ്റവും കൂർത്ത ശരീരാകൃതിയാണുള്ളത്. അങ്ങനെ ആകുമ്പോൾ അതിന് നല്ല സ്പീഡിൽ നീന്താൻ പറ്റും. പിന്നെയോ അതിൻ്റെ സഞ്ചാര രീതി എങ്ങനെയാണ്? അത് നീന്തുന്നു. അതിന് നീന്താൻ വേണ്ടി മാത്രമേ സാധിക്കൂ. ഇനി നിങ്ങളോട് പറഞ്ഞിരിക്കുന്നത് ഒരു താറാവിനെ നിരീക്ഷിക്കാനാണ്. താറാവ് പല രീതിയിൽ സഞ്ചരിക്കുന്നുണ്ട്. അപ്പം അങ്ങനെ പല രീതിയിൽ സഞ്ചരിക്കുന്ന മറ്റു ജീവികളെയും കണ്ടെത്താൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം അതൊന്ന് നമുക്ക് നോക്കിയാലോ? ആദ്യം താറാവിൻ്റെ തന്നെ നോക്കാം. താറാവ് നീന്തുന്നു, നടക്കുന്നു, പറക്കുന്നു. ഈ മൂന്ന് രീതിയിൽ താറാവിനെ സഞ്ചരിക്കാൻ സാധിക്കും. ഇനി അടുത്ത ആള് മുതലയാണ്. മുതലക്ക് എങ്ങനെയൊക്കെ സഞ്ചരിക്കാൻ പറ്റും? അത് ഇഴയും ചെയ്യും, വെള്ളത്തിലാണെങ്കിൽ എന്ത് ചെയ്യും? നീന്തിയും സഞ്ചരിക്കും. ആമ, ആമയ്ക്ക് എങ്ങനെയൊക്കെ സഞ്ചരിക്കാൻ പറ്റും? വെള്ളത്തിലാണെങ്കിൽ അത് നീന്തി സഞ്ചരിക്കും. പിന്നെയോ കരയിലാവുമ്പോൾ ഇഴയാനും പറ്റും. അതിൻ്റെ കാലുകൾ ഉപയോഗിച്ച് അതിനെന്ത് ചെയ്യാൻ പറ്റും? നടക്കാനും പറ്റും. അപ്പം ഇഴയുന്നു, നീന്തുന്നു, നടക്കുന്നു. ഇനി അടുത്തത് തവള. തവള എങ്ങനെയൊക്കെ സഞ്ചരിക്കും? അത് വെള്ളത്തിലാണെങ്കിൽ നീന്തി സഞ്ചരിക്കും. കരയിലാണെങ്കിലോ ചാടി ചാടിയാണ് സഞ്ചരിക്കലല്ലേ? അപ്പം അതിന് നീന്തിയും ചാടിയും സഞ്ചരിക്കാൻ സാധിക്കും.